വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അന്നയുടെ കണ്ണുകൾ ആദ്യം ചെന്ന് പതിച്ചത് തിരിഞ്ഞു നിൽക്കുന്ന കാത്തുവിലാണ്. ഇത്രയും നാളായി കാത്തു ഇവിടെ വന്നിട്ട് ഇതുവരെയും അന്നയെ നേരെയൊന്ന് നോക്കുകയോ ചിരിക്കുകയോ ചെയ്തിട്ടില്ല. പലപ്പോഴും എന്തോ ദേഷ്യമുള്ളതായി തോന്നാറുണ്ടവൾക്ക് തന്നോട്. അന്ന ഓർത്തുകൊണ്ട് കയ്യിലിരുന്ന ടവൽ ചെറിയ ചെയറിൽ വിരിച്ചിട്ടു. ബെഡിൽ കിടക്കുന്ന കുഞ്ഞിയെന്ന് നോക്കി അന്ന തൊണ്ട അനക്കി ഒന്ന് ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ടതും പെട്ടെന്ന് കാത്തു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കയ്യിലിരുന്ന ഫയൽ കാണെ അന്നയുടെ കണ്ണുകൾ ചുരുങ്ങി. സേറയുടെ മെഡിക്കൽ റിപ്പോർട്ടാണ്. ജോഅന്നയുടെയും പാർത്ഥിപന്റെയും മകളാണോ ഈ സേറ ഫിലിപ്പ്? ബേബി ബെഡിൽ കിടന്നുറങ്ങുന്ന സേറയെ വിരൽ ചൂണ്ടി കടുത്ത സ്വരത്തിൽ കാത്തു ചോദിച്ചു. അന്ന ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതിൽ തെളിഞ്ഞ ഭാവം എന്തെന്ന് അന്നയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും അന്നയുടെ കണ്ണിലെ ഞെട്ടൽ കാത്തു വ്യക്തമായി കണ്ടു. അന്നയുടെ മുഖം പതർച്ചയോടെ വിളറി. അലോഷിയും പാർത്തിയും കൂടിയാണ് സേറയ്ക്ക് പുതിയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. അതും തൻ്റെയും പാർത്തിയുടെയും പേര് വെച്ചിട്ട്. അലോഷി അത് പറയുമ്പോൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ആലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി. കുഞ്ഞിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ആർക്കും ഇല്ല. എങ്കിലും അവൾ തങ്ങളിൽ നിന്ന് അകലും എന്ന ചിന്ത പോലും എല്ലാവരെയും ഭയപ്പെടുത്തുന്നു. അന്ന മറുപടി പറയാതെ അവളെ തന്നെ നോക്കി. ഇതിനെന്താണ് ഞാൻ മറുപടി കൊടുക്കേണ്ടത്? അതേ എന്ന് പറയണോ അതോ അല്ലെന്നോ? അല്ല എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല അവൾക്ക്. സത്യത്തിൽ ഇതിനൊരു മറുപടി ആവശ്യമാണോ? താൻ പോലും അങ്ങനെയൊരു ചോദ്യത്തിന് ഉത്തരം തിരഞ്ഞിട്ടില്ല. പിന്നെങ്ങനെ താൻ ഇതിന് മറുപടി നൽകും? അതോ മറ്റൊരാളിൽ ജോ അന്നയ്ക്ക് ഉണ്ടായതാണോ സേറ ഫിലിപ്പ്? വാക്കുകൾ ശരം പോലെ അന്നയുടെ കാതിലേക്ക് തുളച്ചു കയറി. കാത്തുവിൻ്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന വെറുപ്പിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് അന്നയുടെ കണ്ണ് കലങ്ങി. ശരിക്കും പറഞ്ഞാൽ അന്നയ്ക്ക് ദേഷ്യം വന്നതായിരുന്നു. പക്ഷെ അത് പ്രകടമായത് കണ്ണ് നിറഞ്ഞതിലൂടെയും. അന്ന കടുത്ത മുഖത്തോടെ കാത്തുവിനെ നോക്കി. ഇത്രയും എക്സ്പ്രഷൻ്റെ ആവശ്യമുണ്ടോ ഈ ചോദ്യത്തിന്? ഞാൻ തെറ്റായ എന്തെങ്കിലും ചോദിച്ചോ? എന്താ ജോന്നൊക്കെ പറയാൻ അങ്ങനെ ഒരാളുടെ പേരില്ലേ? അതോ ഇനി കന്യാമറിയത്തിൻ്റേതുപോലെ വല്ല ദിവ്യഗർഭവും ആണോ? പുച്ഛത്തോടെ ചുണ്ടു ഒരു വശം കൂട്ടി കാത്തു. ഇതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ? ഗംഭീര്യമാർന്ന ശബ്ദത്തിൽ അന്നയും കാത്തു ഞെട്ടിക്കൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. ബ്ലാക്ക് ഷർട്ടും ഓഫ് വൈറ്റ് പാൻറ്റുമിട്ട് വാതിൽ പടിക്കൽ ഇരു കൈകളും കട്ടിളയിലൂന്നി ദേഷ്യത്തോടെ നിൽക്കുന്ന അലോഷിയെ കാണെ കാത്തു പതർച്ചയോടെ മിഴികൾ വെട്ടിച്ചു. പ്രതീക്ഷിക്കാതെ അലോഷിയെ കണ്ടതിലുള്ള പകപ്പിലും ഞെട്ടലിലും ഉപരി കാത്തുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. പറയടി, ഞാൻ പറഞ്ഞു തന്നാ മതിയോ നിനക്ക്? ഉറച്ച കാലടിയോടെ കണ്ണിൽ ക്രോധം നിറച്ച അലോഷി അവൾക്കടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അന്നാവൻ്റെ കയ്യിൽ തടഞ്ഞു പിടിച്ചു. അലോഷി തിരിഞ്ഞവളെ നോക്കി. കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന പെണ്ണിൻ്റെ കണ്ണുകൾ അപ്പോഴും കാത്തുവിനെ ഉറ്റുനോക്കുന്നുണ്ട്. അലോഷി അന്നയുടെ നേർക്ക് തിരിഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടി. നീ എന്നാത്തിനാ കൊച്ചെ കണ്ണു നിറച്ചേച്ച് നിൽക്കുന്നേ? ഈ കത്രീനാമ്മ ഓരോന്ന് പറയുന്നത് കേട്ടിട്ടാണോ? അതിനുള്ള മറുപടി നിന്റെ ഇച്ഛായം കൊടുക്കൂലേടി. പറയുന്നതിനൊപ്പം അവളുടെ നനഞ്ഞ മുടി കൂടെ ഒന്ന് ഒതുക്കി വെച്ചു കൊടുത്തു. അന്ന അലോഷിയെ ഒരു മാത്രം നോക്കി നിന്നു. ദേഷ്യത്തോടെ നിന്നവനിൽ ഇപ്പോൾ ചെറുചിരി വിരിഞ്ഞിട്ടുണ്ട്. അത് തനിക്ക് വേണ്ടി അവൻ അണിഞ്ഞതാണെന്നോർക്കെ അന്നയുടെ ചുണ്ടുകളും വിടർന്നു. ഇതെല്ലാം കൂടി കണ്ടു നിന്നപ്പോൾ കാത്തുവിൻ്റെ ദേഷ്യം പതിന്മടങ്ങ് കൂടി. അലോഷിക്ക് അന്നയോടുള്ള സ്പെഷ്യൽ കെയറിങ് അതവളെ വല്ലാതെ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു.
പല്ല് കടിച്ചു പിടിച്ച കാത്തു ഇരുവരെയും പകയോടെ നോക്കി. കുഞ്ഞ് ഉണരുന്നതിന് മുന്നേ നീ റെഡിയാവാൻ നോക്ക്. പോകുന്ന വഴിക്ക് ഞാൻ കൊണ്ടു ചെന്നാക്കാം. കുറുമ്പി എണീറ്റാൽ സമ്മതിക്കില്ല. വേഗം ചെല്ല്. അപ്പോഴേക്കും കത്രീനമ്മയുടെ സംശയമൊക്കെ ഇച്ചായനൊന്ന് തീർത്തു കൊടുത്തേച്ചും വരാം. മീശ ഒന്ന് പിരിച്ച് അലോഷി അന്നയ്ക്കൊരു കണ്ണിറുക്കി കാണിച്ചു. അവനിൽ വിരിയുന്ന കുസൃതി കണ്ട് അന്ന കണ്ണ് മീച്ചവനെ നോക്കി. പെട്ടെന്ന് തിരിഞ്ഞ് അലോഷി ഒറ്റ നിമിഷം കൊണ്ട് ദേഷ്യം കൊണ്ട് തിളച്ചു നിൽക്കുന്ന കാത്തുവിനെ അരയിലൂടെ പൊക്കിയെടുത്ത് തോളിലിട്ടു. ആ യു വിടടാ വിടടാ തെണ്ടി താഴെ. ആദ്യത്തെ പകപ്പ് മാറിയതും കാത്തു കുതറിക്കൊണ്ട് അലോഷിയുടെ പുറത്തടിക്കാനും ഇടിക്കാനൊക്കെ തുടങ്ങി. കണ്ണുമീച്ച് വായ തുറന്നു നിൽക്കുന്ന അന്നയുടെ തലയിലൊന്ന് കൊട്ടി അലോഷി കാത്തുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അടങ്ങിക്കിടക്ക് പെണ്ണെ, ഇല്ലേൽ ഇച്ചായൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പാകുവേ. കുതറുന്ന പെണ്ണിനെ അടക്കിപ്പിടിച്ച് അലോഷി ചിരിയോടെ പറഞ്ഞു. കാത്തുവിനെ തോളിലിട്ട് അന്നയുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന അലോഷിയെ കാണെ ജോഷുവ ഞെട്ടലോടെ കണ്ണ് തള്ളി നിന്നു. കാത്തു രാവിലെ തന്നെ അന്നയുടെ റൂമിലേക്ക് പോകുന്നത് കണ്ട് അവിടുത്തെ സംസാരം കേൾക്കാൻ വാതിൽക്കൽ നിന്നതാണ്. കാത്തുവിൻ്റെ വിരട്ടൽ പേടിച്ച അന്ന ഇപ്പോൾ കരയുമെന്നും അത് കണ്ടോണ്ട് വന്ന അലോഷി കാത്തുവിനൊന്ന് പൊട്ടിക്കുമെന്നും ആ ദേഷ്യത്തിൽ കാത്തു അവിടെ നിന്നും ഇറങ്ങുമെന്നുമൊക്കെ പ്രതീക്ഷിച്ചാണ് ജോഷുവ നിന്നത്. പക്ഷേ അലോഷി ദേഷ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ചെക്കൻ വേറെ മൂഡിൽ കാത്തുവിനെയും കൊണ്ട് അവൻ്റെ റൂമിൽ കയറുന്നത് ജോഷുവ പകച്ചു നോക്കി. അലോഷി നേരെ ചെന്ന് തോളിൽ കിടന്ന കാത്തുവിനെ കൊണ്ട് ബെഡിലിട്ടു. ശേഷം റൂമിൻ്റെ വാതിലടക്കാൻ വരുമ്പോഴാണ് കണ്ണും തള്ളിയും വായും തുറന്നു നിൽക്കുന്ന ജോഷുവയെ കാണുന്നത്. കുറച്ചു നേരത്തേക്ക് ആര് വന്നാലും ഇങ്ങോട്ടേക്ക് വിട്ടേക്കല്ലേ, ഞങ്ങൾക്ക് കുറച്ച് പ്രൈവസി വേണം. മുഖത്ത് വല്ലാത്തൊരു വശ്യഭാവത്തോടെ നാണം കലർന്ന ചിരിയോടെ അലോഷി അത് പറഞ്ഞതും ജോഷുവയുടെ മിഴിഞ്ഞ കണ്ണുകൾ കൂടുതൽ പുറത്തേക്കുന്തി. പിന്നെ യാന്ത്രികമായി ജോഷുവ തലയാട്ടി. അവൾക്കൊന്ന് സൈറ്റടിച്ച് കാണിച്ച് അലോഷി വാതിൽ കൊട്ടിയടച്ചു. You bloody. എന്തോ? എങ്ങനെ? കാത്തു ബെഡിൽ നിന്ന് ചാടിയെഴുന്നേറ്റ് അവന് നേരെ വിരൽ ചൂണ്ടിയതും അലോഷി പല്ലുകടിച്ചൊരു ചിരിയോടെ അവളുടെ വിരലിൽ പിടുത്തമിട്ടു. വിടടാ പട്ടി എൻ്റെ കയ്യിൽ നിന്ന്. കാത്തു അവൻ്റെ കയ്യിൽ നിന്ന് അവളുടെ വിരൽ ശക്തിയിൽ വലിച്ചു അവനെ പിടിച്ചൊന്ന് തള്ളി. അലോഷി ഉണ്ടോ നീങ്ങുന്നു. പുറകോട്ട് നീങ്ങിയില്ല എന്ന് മാത്രമല്ല, മുന്നോട്ടൊന്ന് കുതിച്ച് അവളുമായി നേരെ ബെഡിലേക്കൊന്ന് മറിഞ്ഞു. പെട്ടെന്നുള്ള വീഴ്ച ആയതിനാൽ കാത്തുവിൻ്റെ തല ഒന്ന് കറങ്ങി. ശരീരം എവിടെയൊക്കെയോ ചെറുതായി വേദനിക്കുന്നുമുണ്ട്. ഒപ്പം അവളുടെ ദേഹത്ത് മുട്ടിക്കിടക്കുന്ന അലോഷിയും. കാത്തു ദേഷ്യം കൊണ്ട് വിറച്ചു. മാറടാ മാറാൻ, ദേ തമ്മാടിത്തരം കാണിക്കരുത്, എണീറ്റ് മാറടാ തെണ്ടി. കാത്തു ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അലോഷി ഒരടി പോലും അനങ്ങിയില്ല. മുഖത്താകെ ചോരച്ചുവപ്പ് പടർന്നു. അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് നിറഞ്ഞു. ചുണ്ടുകൾ വിറച്ചു. കൂടുതൽ അവൾ ബലം പ്രയോഗിക്കുന്നതിനനുസരിച്ച് പതിയെ പതിയെ അവൻ്റെ ശരീരം അവളുടെ ദേഹത്തേക്ക് അമർന്നു തുടങ്ങി. ദേഷ്യത്തിൽ തുടങ്ങിയതാണെങ്കിലും പതിയെ അവളുടെ ശ്വാസഗതി ഉയർന്നു. നെഞ്ചിടിപ്പേറി. കണ്ണുകൾ പിടഞ്ഞു. മുഖത്തെ മുഴുവൻ ചുവപ്പ് പതിയെ രണ്ട് ഉരുണ്ട കവിളിലും മാത്രമായി തങ്ങി. മാറലോഷി. കാത്തുവിൻ്റെ നേർത്ത സ്വരം. ഒപ്പം നെഞ്ചിൽ പതിച്ച ആ കുഞ്ഞു കൈയും. അലോഷി അവളുടെ മുഖത്തേക്കും ശേഷം തൻ്റെ നെഞ്ചിൽ വെച്ചിരിക്കുന്ന കൈയിലേക്കും മാറി മാറി നോക്കി. പതിയെ ഒന്ന് ഉയർന്നു രണ്ട് കൈയും അവളുടെ ഇരുവശത്തുമായി കുത്തി നിർത്തി അവൻ്റെ ശരീരത്തിൻ്റെ ഭാരം അല്പം അവളിൽ നിന്നകറ്റി. മാറ്. കഴിഞ്ഞോ? കഴുത്തിനും കാതിനും ഇടയിലായി അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ ഉടൽ വിറച്ചുപോയി. ഒപ്പം ഉയരും. കഴിഞ്ഞോ നിന്റെ പിടപ്പും ദേഷ്യവും?
അവസാനത്തെ മൂളലിൽ അവളുടെ ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. മാറ്. എൻ്റെ ശ്വാസമടിച്ചാൽ പോലും ആലില പോലെ വിറക്കുന്ന നീയാണോ പെണ്ണെ എന്നോട് മുട്ടാൻ വരണേ? എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്നെ ദേഷ്യം പിടിപ്പിക്കണേ? ശാന്തമായിരുന്നെങ്കിലും അവൻ്റെ ചോദ്യത്തിൽ വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്നു. കാത്തു കണ്ണുകൾ മുറുക്കിയടച്ച് മറുവശത്ത് തലതിരിച്ചു. മറ്റാരുടെയും ഇഷ്ടം നോക്കിയല്ല കാതറിൻ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കേണ്ട ആവശ്യവും ഇല്ല എനിക്ക്. പക്ഷേ എൻ്റെ ഒപ്പം കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടവും അനിഷ്ടവും നോക്കണം, നോക്കിയേ പറ്റൂ. എൻ്റെ പട്ടി നോക്കും, താൻ പോടോ. കാത്തുവും വാശിയിൽ തന്നെ പറഞ്ഞു. എന്താണ് അവൻ്റെ ഇഷ്ടങ്ങൾ? അവളല്ലേ അന്ന. അവളെ ഇഷ്ടപ്പെടാൻ പോയി നിന്റെ അമ്മൂമ്മയോട് പറയടാ. കാത്തു ചുണ്ടിൻ്റെ ഇടയിലിട്ട് പിറുപിറുത്തു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അനക്കമൊന്നും കേൾക്കാഞ്ഞിട്ട് പതിയെ തല മറുവശത്ത് ചെരിച്ചു നോക്കി. എന്തോ ആലോചനയിൽ കിടക്കുന്നുണ്ടവൻ. ഇപ്പോഴും തൻ്റെ ദേഹത്ത് തന്നെയാണ്, പക്ഷെ നേരത്തെ പോലെ അധികം വെയിറ്റ് തന്നിട്ടല്ല. കാത്തു അലോഷിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പിരിച്ചുവെച്ച കട്ടിമീശയും കുറ്റിയായി വളർന്നു കിടക്കുന്ന താടിയിലും അവൻ്റെ മേൽചുണ്ട് മുഴുവനായി മറഞ്ഞിട്ടുണ്ട്. കീഴ്ചുണ്ടിൻ്റെ ചെറു ചുവപ്പ് മാത്രം നേർമയായി കാണാം. കണ്ണുകളവൻ്റെ താടിക്കിടയിലുള്ള രണ്ട് ചുഴിയിലേക്ക് പോയി. വിടർന്ന ചുണ്ടുകൾക്ക് ഇരുവശത്തുമായി നല്ല രീതിയിൽ തന്നെയുള്ള ഗർത്തം. അടുത്ത് കണ്ണുപോയത് അവൻ്റെ ഷർട്ടിൻ്റെ തുറന്നിട്ടിരിക്കുന്ന രണ്ട് ബട്ടൺസിൻ്റെ ഇടയിലൂടെ കാണുന്ന സ്വർണ്ണ ചെയിനിലാണ്. രോമങ്ങൾ നിറഞ്ഞ അവൻ്റെ ശരീരത്തിൽ അതങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ചേലുണ്ട്. കാത്തു കണ്ണെടുക്കാതെ അതിലേക്ക് നോക്കി. പെട്ടെന്നാണ് അവൾക്ക് ബോധം വന്നത്. കണ്ണുകൾ ഒരു പിടപ്പോടെ ഉയർത്തി. അതേ നിമിഷം അവൻ്റെ കണ്ണുകളിൽ കൊരുത്തു നിന്നു. ഇത്രയും നേരം താൻ അവനെ സ്കാൻ ചെയ്തതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ആ കുസൃതി നിറഞ്ഞ കണ്ണുകളും ചുണ്ടും കാണിച്ചു തരുന്നുണ്ട്. കാത്തു കണ്ണുകൾ മുറുക്കിയടച്ച് മറുവശത്ത് തന്നെ തലചെരിച്ചു. മാറിക്കേ, എനിക്ക് പോണം. മാറാം. പക്ഷേ ഇന്ന് നീ കാണിച്ച പ്രകടനത്തിനുള്ള സമ്മാനം വേണ്ടേ? അലോഷി ചിരിയോടെ തന്നെയാണ് അത് ചോദിച്ചത്. കാത്തു അവനെ കൂർപ്പിച്ചു നോക്കി. പ്രകടനം ഒന്നുമല്ല. ഈ വീട്ടിൽ താമസിക്കുന്നവളെ പറ്റി അറിയാനുള്ള അവകാശം എനിക്കില്ലേ? അങ്ങനെ ഒന്നുണ്ടോ? എങ്കിൽ പിന്നെ ആ അവകാശം വെച്ച് അന്ന നാളെ വന്ന് നിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ നീ പറയുമോ? കാത്തു ദേഷ്യത്തിൽ പല്ലുകടിച്ചു. ഒന്നും വേണ്ട, ഞാൻ ചോദിച്ചാൽ നീ പറയുവോ നിന്നെപ്പറ്റി, നിന്റെ ഇഷ്ടത്തെപ്പറ്റി, എന്തിനിവിടെ വന്നെന്നോ ഇപ്പോഴും എന്തിനിവിടെ നിൽക്കുന്നെന്നോ എന്തെങ്കിലും പറയുമോ? പറ പെണ്ണേ. അലോഷി കാത്തുവിൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. കാത്തു ഒരു നിമിഷം നിശ്ചലമായി അവൻ്റെ ചോദ്യത്തിനു മുന്നിൽ. വിടാതെ നോക്കുന്ന അവളുടെ നോട്ടത്തിന് മുന്നിൽ അതുവരെ അനുഭവപ്പെട്ടതാ ഒരു വിറയൽ അവനിലൂടെ കടന്നുപോയി. പതിയെ അവൻ്റെ കണ്ണിലെ ഭാവം മാറി വരുന്നത് അവൾ കണ്ടു. അവൻ്റെ മുഖം താഴ്ന്നു വന്നു. അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ മുഖം താഴ്ത്തി. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇരുവരും. അലോഷി. തൊട്ടടുത്ത നിമിഷം അലോഷിയുടെ ചുണ്ടുകൾ ആഴത്തിൽ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. ആ! കാത്തു ശക്തിയിലൊന്ന് ഏങ്ങിയവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. അവളുടെ സ്വരം അവനെ തളർത്തിയിരുന്നു. വീണ്ടും വീണ്ടും ആഴത്തിൽ അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ കഴുത്തിൽ പതിഞ്ഞു. ഏതോ ലോകത്തെന്നതുപോൽ അവളുടെ കൈകൾ അവനിൽ വലയം തീർത്തു. അലോഷിയുടെ കൈകളും അവളുടെ അരയിലൂടെ ചുറ്റി അവനിലേക്ക് അടുപ്പിച്ചു. ഇരുവരുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അകന്നു മാറണം എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുമ്പോഴും ഒന്നുകൂടി ചേർത്ത് പിടിക്കുന്ന കത്തുന്ന പ്രണയം.
ആരാ അത്? അന്നയുടെ മുഖം പരിഭവത്താൽ വീർത്തത് പാർത്തി ഒരു കൗതുകത്തോടെ നോക്കി. പക്ഷേ അന്നയുടെ കണ്ണുകൾ തിരിഞ്ഞ് വേഗത്തിൽ നടക്കുന്ന പെണ്ണിലായിരുന്നു. കറുത്ത കോട്ടൺ സാരിയും മെടഞ്ഞിട്ട നീളത്തിലുള്ള മുടിയും തോളിൽ തൂക്കിയിരിക്കുന്ന ബാഗുമായി വേഗത്തിൽ നടന്നകലുന്ന പെണ്ണിൽ. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന വഴിയാണ് എതിരെ വന്ന പാർത്തിയെയും അവനോട് സംസാരിച്ച് നിൽക്കുന്ന ആ പെണ്ണിനെയും അന്ന കണ്ടത്. സേറമോൾ ഇല്ലാത്തതുകൊണ്ട് സംശയത്തോടെ പാർത്തി അടുത്തേക്ക് വിളിച്ചു. താൻ അടുത്തേക്ക് ചെന്നതും വേഗത്തിൽ തിരിഞ്ഞു നോക്കാതെ നടന്നിരുന്നു അവൾ. കുശുമ്പിൽ വീർത്തിരുന്ന അവളുടെ കവിൾ ദേഷ്യത്തിൽ ഒന്നുകൂടി ഉരുണ്ടുകയറാൻ അത് തന്നെ ധാരാളമായിരുന്നു. പാർത്തി ചുറ്റുമൊന്ന് നോക്കി എത്തിവലിഞ്ഞവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു. ഇതിങ്ങനെ വീർപ്പിച്ച് വെക്കല്ലെന്റെ പൊന്നെ. ചേട്ടൻ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കേ അറിയൂ. കവിളിണകൾ ഒന്ന് ചുവന്നെങ്കിലും അവൾ കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. വിഷയം മാറ്റണ്ട, പറയ്, ആരാ അത്? അന്നും കണ്ടല്ലോ സംസാരിക്കുന്നത്. അത് മായ. അന്ന് എനിക്ക് പകരം അലോഷിയുടെ ജീപ്പിൽ ഉണ്ടായിരുന്നില്ലേ ഒരു പയ്യൻ, മരിച്ചുപോയ, അവൻ്റെ ചേച്ചിയാ. പറയുമ്പോൾ പാർത്തിയുടെ മുഖത്തൊരു വേദന പടർന്നിരുന്നു. അമ്മയും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന്. കാലും വയ്യാത്ത അമ്മയും വയ്യാത്ത ചേച്ചിക്കും അവൻ മാത്രമായിരുന്നു ആശ്രയം. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നത് അവനാ. പക്ഷെ ദൈവം എനിക്ക് പകരം. പാർത്തിയുടെ സ്വരം മാറിയതും അന്ന പെട്ടെന്നവൻ്റെ കയ്യിൽ പിടിച്ചു, സമാധാനിപ്പിക്കാനെന്ന വണ്ണം. മായയുടെ വീടറിയാവോ? പാർത്തി കണ്ണുകളുയർത്തി ഒന്ന് മൂളി. നമുക്കൊന്ന് അവിടെ വരെ പോവാം. എന്തോ ആലോചനയോടെ അന്ന പറയുമ്പോൾ അത് എതിർക്കാനോ എന്തിനാണെന്ന് ചോദിക്കാനോ പാർത്തിക്ക് തോന്നിയില്ല. നിനക്കറിയോ മായയെ? യാത്രയിൽ എപ്പോഴോ പാർത്തി തലചെരിച്ചൊന്ന് അന്നയെ നോക്കി. ഇല്ല, പക്ഷേ ഞാൻ മായയെ മറ്റെവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. ചിന്തകൾ അപ്പോഴും അവളിൽ പല വഴിക്ക് സഞ്ചരിച്ചിരുന്നു. എപ്പോഴോ കണ്ടു മറന്നൊരു നിഴൽ അവളുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതവൾ അറിഞ്ഞിരുന്നു. മാഡം, ആരോ കാണാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ OP കഴിഞ്ഞിരുന്നല്ലോ. ടോപ്പ് ഒന്ന് നേരെ പിടിച്ചിട്ട് ടേബിളിൽ ഇരുന്ന സ്റ്റെതസ്കോപ്പ് കയ്യിലെടുത്ത് കോട്ട് ഊരുന്നതിനിടക്ക് കാത്തു ഡ്യൂട്ടി സിസ്റ്ററോട് തിരക്കി. അതിന് അതേന്ന് തലകുലുക്കിയവർ. വേറെ ആരാ? റെപ്രസെൻറ്റേറ്റീവ്സ് ആരേലും ആണോ? അല്ല, ചോദിച്ചപ്പോൾ മാഡത്തിൻ്റെ വുഡ്ബി ആണെന്നാ പറഞ്ഞ്. ചെറു ചിരിയോടെ സിസ്റ്റർ പറഞ്ഞതും കാത്തുവിൻ്റെ കണ്ണു മിഴിഞ്ഞു. ഇവിടെയും വന്നോ തെമ്മാടി, ഇവനെ കൊണ്ട്. കാത്തു കോട്ടും ബാഗും ചെയറിലിട്ട് നെറ്റിയിലൊന്നുഴിഞ്ഞു. എന്തോ ഉള്ളിലൊരു പിടപ്പ്. രാവിലത്തെ സംഭവങ്ങൾ ഓർമ്മയിൽ കടന്നുപോകെ ഒരു വിറയൽ. അലോഷിയുടെ മമ്മിയുടെ ശക്തിയിലുള്ള വാതിൽ മുട്ട് കേട്ടപ്പോഴാണ് അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് എങ്ങനെയോ പുറത്തു കടന്നത്. അലോഷിയും ചെയ്ത പ്രവൃത്തിയിൽപ്പെട്ട് ഉയറിപ്പോയെന്ന് അവൻ്റെ മുഖത്തുനിന്ന് വ്യക്തമായിരുന്നു. അതുവരെ താനും ഏതോ മാന്ത്രിക ലോകത്തായിരുന്നുവെന്ന് ഓർക്കെ നാണവും പരവേശവും കലർന്നൊരു പകപ്പവളിൽ നിറഞ്ഞു. അത് പറഞ്ഞിനി കളിയാക്കാനാവോ? ഏയ്, അവൻ്റെ ഫേസും ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ആയിരുന്നല്ലോ. കാത്തു നീട്ടി ശ്വാസം വലിച്ചെടുത്തൊന്ന് ശാന്തമാവാൻ ശ്രമിച്ചു. വിളിക്കട്ടെ മാഡം? കാത്തു അനുവാദം കൊടുത്തതും സിസ്റ്റർ വന്നയാളെ ഉള്ളിലേക്ക് വിളിച്ചിരുന്നു. വരൂ. ശബ്ദം കേട്ടിട്ടും അവൾ മുഖമുയർത്തിയില്ല. ഒരൽപ്പം ജാടയിൽ തന്നെ ഫോണിലേക്ക് തല താഴ്ത്തിയിരുന്നു. ഇരിക്കൂ. മുന്നിലൊരാൾ അനക്കമറിഞ്ഞതും കാത്തു ധൃതിയിൽ തിരക്കിലേക്ക് ഊളിയിടുന്നത് പോലെ ടേബിളിലിരുന്ന ഫയലെല്ലാം മറിച്ചു നോക്കാൻ തുടങ്ങി. മേരി. ഏ?
കാത്തു ഞെട്ടലോടെ മുഖമുയർത്തി. മുന്നിൽ പന പോലെ നിൽക്കുന്നു ബെന്നി. ഞെട്ടിപ്പിടഞ്ഞ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് അവന് പിറകെ നിൽക്കുന്ന അലക്സിനെയും അവൾ കാണുന്നത്. പെട്ടെന്ന് ബെന്നിയെ അവിടെ കണ്ടതിലുള്ള പകപ്പും അവരിങ്ങനെ മുന്നിൽ നിൽക്കുന്നതിന്റെ അസ്വസ്ഥതയുമൊക്കെ കൂടി അവളിൽ വല്ലാത്തൊരു വിമ്മിഷ്ടമുണ്ടാക്കി. മേരി, ഞാൻ ഹാ, നീ ഒന്ന് സമാധാനപ്പെടു ബെന്നി. നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്നാത്തിനാ? നിന്റെ മേരി മുന്നിൽ തന്നെ ഉണ്ടല്ലോ. കാത്തുവിന് അടുത്തേക്ക് പാഞ്ഞു ചെല്ലാൻ നിന്ന ബെന്നിയെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ച് അലക്സ് അവിടുള്ള ചെയറിലിരുത്തി. ബെന്നി കണ്ണൊരൽപ്പം പോലും അവളിൽ നിന്ന് മാറ്റാതെ നോക്കിയിരുന്നു. വീർപ്പുമുട്ടുന്നത് പോലെ കാത്തു ഇരുവരെയും മാറി മാറി നോക്കി. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാതറിൻ, ഇരിക്ക്. പറഞ്ഞുകൊണ്ട് അലക്സും മറ്റൊരു ചെയറിലിരുന്നു. കാത്തുവിന്റെ മുഖത്ത് വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു വരുന്നത് ബെന്നി ശ്രദ്ധിച്ചില്ലെങ്കിലും അലക്സി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തങ്ങൾക്കൊപ്പം നിർത്താമെന്ന് അലക്സ് തീരുമാനിച്ചതും.